നമ്മൾ വെൽഡിംഗ് മെഷീനിലോട്ട് വരുമ്പോൾ നമ്മൾ പലപ്പോഴും പല ആളുകളും പറ്റിക്കപ്പെടുകയോ അല്ലെങ്കിൽ അറിയാതെ പോകുന്ന കുറേ കാര്യമാണ് ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ നമുക്കറിയാം, ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമ്മൾ welding machine ചെയ്യുന്നുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ മെഷീൻ നമ്മൾ ഒരിക്കലും വാറണ്ടി കൊടുക്കുന്നില്ല. പക്ഷെ പലരും സർവീസ് വാറണ്ടി എന്ന് പറയും. അപ്പോൾ നമ്മളെപ്പോഴും സർവീസ് വാറണ്ടി എന്താണ്, കമ്പനി വാറണ്ടി എന്താണ് എന്നതിനെക്കുറിച്ചും കൂടി ഞാൻ അതിലൊന്ന് പറയാമെന്ന് കരുതി. ആദ്യം നമ്മൾ ഒരു കമ്പനിയുടെ വാറണ്ടി എന്ന് പറഞ്ഞപ്പോൾ ഐബലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഐബലിന് നമുക്ക് രണ്ട് വർഷമാണ് ഈ മെഷീന് നമുക്ക് വാറണ്ടി വരുന്നത്. അതായത് ഇതിൻ്റെ ബോർഡിന്, ഐബലിൻ്റെ വെൽഡിംഗ് മെഷീൻ്റെ ഉള്ളിലെ ബോർഡിന് നമുക്ക് രണ്ട് വർഷം വാറണ്ടി ഉണ്ട്. അതാണ് കമ്പനി വാറണ്ടി. നോർമലി നമ്മൾ സർവീസ് വാറണ്ടി അല്ലെങ്കിൽ വൺ ഇയർ സർവീസ് വാറണ്ടി നമ്മളൊരു ജസ്റ്റ് നമ്മൾ പറയുന്ന പോലെ ഒരു പറയും പലരും, പല കോയമ്പത്തൂർ നിന്നൊക്കെയാണ് കൂടുതലും ഈ സർവീസ് വാറണ്ടിയുടെ പ്രശ്നം. സർവീസ് വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മെഷീൻ കൊടുത്തു കഴിഞ്ഞാൽ, കേടായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സർവീസ് ചെയ്ത് തരും, അതിൻ്റെ പാർട്സിൻ്റെ പൈസ വരും. നമ്മൾ welding machine നമുക്ക് എപ്പോഴും അറിയാം, welding machine നമുക്കൊരു സർവീസിന് കൊടുത്താൽ മിനിമം ഒരു ആയിരത്തഞ്ഞൂറ് രൂപ റേഞ്ചിലൊക്കെ നമുക്ക് എപ്പോഴും ബില്ല് വരുന്ന കാര്യമാണ്. അപ്പോൾ സർവീസ് വാറണ്ടി വാറണ്ടിയും നമ്മൾ എപ്പോഴും ചോദിച്ച് മനസ്സിലാക്കണം. നിങ്ങളിതിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പാർട്സിന് പൈസ വരുമോ, അതോ ഫ്രീ ആയിട്ടാണോ സർവീസ് വരിക? അപ്പോൾ ഐബലിന് നമ്മൾ രണ്ട് വർഷം വാറണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രൂപ ചിലവില്ലാതെ നമ്മൾ സർവീസ് കിട്ടും. അതാണ് ഐബലിൻ്റെ ഒരു പോളിസി.